Hi all, welcome to learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. IGNOU July 2025 admission cycle start ആയിട്ടുണ്ട്. ഇഗ്നോയിൽ നിന്ന് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ലേണറും അപ്ലൈ ചെയ്യേണ്ട ടൈമാണിത്. ജൂലൈ 15 ആണ് ലാസ്റ്റ് ഡേറ്റ് ആയി കൊടുത്തിട്ടുള്ളത്. സോ ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ലേണേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഗ്നോയിൽ നിന്ന് ഡിഗ്രി PG എടുക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത്. സോ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ്. ഓരോ സ്റ്റെപ്പിലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. സോ ഇഗ്നോയിൽ നിന്ന് ഡിഗ്രി PG നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ലേണറും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, കാരണം അവരിൽ പലരും ഇഗ്നോയിൽ നിന്ന് ഡിഗ്രി PG നേടാൻ ആഗ്രഹമുള്ളവർ ആയിരിക്കാം. സോ അവർക്ക് എന്തായാലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ പ്രൊസീജിയറിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ലേൺവൈസിനെ പറ്റി ഈ ഒരു വീഡിയോയിലൂടെ അറിയുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ മുമ്പ് കുറേശ്ശെങ്കിലും ലേൺവൈസിനെ പറ്റി അറിയുന്നവർക്ക് വളരെ ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന 36ഓളം കോഴ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചിരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. ഓൾസോ ലേൺവൈസിലെ ഫീച്ചേഴ്സ് മനസ്സിലാക്കുന്നതിനായിട്ടും ലേൺവൈസിലെ മുമ്പ് പഠിച്ചിട്ടുള്ള അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. വീഡിയോസ് കണ്ട ശേഷം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ലേൺവൈസുമായി ബന്ധപ്പെടാവുന്നതാണ്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇഗ്നോയിൽ ഒരു കോഴ്സ് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ പോകേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് ignouadmission.samarth.edu.in എന്നുള്ള വെബ്സൈറ്റ് ആണ്. സോ ഇവിടെയാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് കോഴ്സുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ കാണാം July 2025 admission cycle last date for submission of application 15 July 2025 എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ click here for new registration എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. സോ അതിൽ കുറച്ച് ഡീറ്റെയിൽസ് അവർ ചോദിക്കുന്നുണ്ട്. ഏതൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂസർ നെയിം ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു യൂസർ നെയിം കൊടുക്കാവുന്നതാണ്. ഇപ്പൊ അഭയ് എന്നാണ് എൻ്റെ പേരെങ്കിൽ അഭയ് 123 എന്നോ അഭയ് 456 എന്നോ ഒക്കെ തന്നെ നിങ്ങൾക്ക് നെയിം കൊടുക്കാം. ആപ്ലിക്കൻസ് ഫുൾ നെയിം, എൻ്റെ SSLC certificate ഒക്കെ പ്രകാരമുള്ള എൻ്റെ ഫുൾ നെയിം ആണ് കൊടുക്കേണ്ടത്. ആപ്ലിക്കൻസ് ഇമെയിൽ അഡ്രസ്, നിങ്ങളുടെ സ്വന്തം ഇമെയിൽ അഡ്രസ്, അഭയ് പ്രകാശ് so and so @gmail.com എന്നുള്ളതാണ് എൻ്റെ ഇമെയിൽ ID എങ്കിൽ ഞാൻ അതാണ് അവിടെ കൊടുക്കുക. നിങ്ങളുടെ സ്വന്തം ഇമെയിൽ അഡ്രസ് അവിടെ ഫില്ല് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. സെയിം അഡ്രസ് തന്നെ ഒന്നുകൂടെ പ്രിയന്റെ ആപ്ലിക്കൻസ് ഇമെയിൽ അഡ്രസ്സിൽ കൊടുക്കണം. പാസ്വേഡ് സെറ്റ് ചെയ്യുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പം ഒരു നമ്പർ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ അപ്പർ കേസും ലോവർ കേസും എല്ലാം അക്സെപ്റ്റബിൾ ആണ്. സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ഒക്കെ വെച്ച് നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കാവുന്നതാണ്. ആ പാസ്വേഡ് ഒന്നുകൂടെ റീ എൻ്റർ കൊടുക്കുക. മൊബൈൽ നമ്പർ, സ്വന്തം മൊബൈൽ നമ്പർ കൊടുക്കുക, അതൊന്നുകൂടെ അടിച്ചു കൊടുക്കുക താഴത്തെ കോളത്തിൽ. പിന്നെ ക്യാപ്ച വെരിഫിക്കേഷൻ, ഈ ക്യാപ്ച കൂടെ ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID-യിലേക്ക് നിങ്ങൾ ഇവിടെ കൊടുത്ത യൂസർ നെയിമും നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത പാസ്വേഡും, ഇതാണ് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം മെയിൽ ID-യിലേക്ക് വരും. ഇവിടെ കൊടുത്തിരിക്കുന്ന സെയിം മെയിലാണ് വരിക. സോ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അവിടെ കാണാൻ സാധിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് തിരിച്ച് ഈ പോർട്ടലിൽ തന്നെ വരിക. രജിസ്റ്റേർഡ് യൂസർ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അവിടെ നിങ്ങൾ രജിസ്റ്റേർഡ് യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞ് ലോഗിൻ ചെയ്യുക. സോ നമ്മളിവിടെ ഓൾറെഡി ഒരു യൂസർ നെയിമും പാസ്വേഡും ഒക്കെ വെച്ച് ആപ്ലിക്കേഷൻ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഗോ ത്രൂ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഞാൻ ഇവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന രജിസ്റ്റേർഡ് യൂസർ നെയിമും പാസ്വേഡും വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. സോ നമ്മളിവിടെ രജിസ്റ്റേർഡ് യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്, പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ക്യാപ്ച വെരിഫിക്കേഷനുള്ള ടെക്സ്റ്റും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ലോഗിൻ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു പോർട്ടലിലേക്ക് എത്തും. സോ ഇതിപ്പോ ഞാൻ ഒരു മൊത്തം ഒരു 9 സെക്ഷൻസ് എങ്കിലും ഉണ്ട്. അതിലൊരു 7 സെക്ഷൻസോളം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ രീതി കാണുന്നത്. ഫ്രഷ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നവരെ സംബന്ധിച്ച് ആദ്യം തന്നെ ഈ പേഴ്സണൽ എന്നുള്ള ഈ ഒരു വിൻഡോ ആണ് വരിക, ഇങ്ങനെയാണ് വരിക. ഓക്കെ, ആദ്യം ഇതാണ് വരിക. ഇതിൽ ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് പോകണം. എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കാം. സോ ഫുൾ നെയിം കൊടുക്കേണ്ടതുണ്ട്, അമ്മയുടെ പേര്, ഗാർഡിയന്റെ പേരും അതുപോലെ ഗാർഡിയന്റെ നെയിമും, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കണം, കാരണം DEB ID-യുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇതിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും മാച്ച് ആവണം. അങ്ങനെയാണെങ്കിൽ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോവുള്ളൂ. സോ നിങ്ങളുടെ DEB ID-യിൽ കൊടുത്തിരിക്കുന്ന സെയിം ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ ഇവിടെയും എൻ്റർ ചെയ്യേണ്ടതുണ്ട്. കാറ്റഗറി ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. ജെൻഡർ ഏതാണെന്നുള്ളതുണ്ട്, സിറ്റിസൺഷിപ്പ് കൺട്രി നെയിം ഉണ്ട്, ടെറിട്ടറി ഉണ്ട്, മൈനോറിറ്റി ആണോ എന്നുള്ള ചോദ്യമുണ്ട്, religion, marital status, social status. അപ്പോൾ സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസർവേഷന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ അല്ലെങ്കിൽ ഫീ റിഡക്ഷൻ ഒക്കെ ഭാഗമായിട്ട് ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. എക്സ് സർവീസ്മാൻ ആണോ, കശ്മീരി മൈഗ്രന്റ് ആണോ, അതല്ലാത്തവരെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, not applicable എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കുക. പിന്നെ ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്, സെയിം ഇമെയിൽ ID തന്നെയാണ് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്, സെയിം മൊബൈൽ നമ്പർ കൊടുക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ യൂസ് ചെയ്ത മൊബൈൽ നമ്പറും ഇമെയിൽ ID അവിടെ ഓൾറെഡി സേവ്ഡ് ആയിരിക്കും, നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല, അത് തന്നെയാണെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇനി ആൾട്ടർനേറ്റ് ഇമെയിലും അതുപോലെ തന്നെ ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പറും താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇനി മറ്റ് ഡീറ്റെയിൽസിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആണോ ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ ആണെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ്, അപ്പൊ ഇത് കൊടുക്കുക തന്നെ വേണം കേട്ടോ. ഇത് കൊടുക്കാത്തിടത്തോളം നമുക്ക് ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകില്ല. അപ്പൊ പലരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്തത് കൊണ്ട് അവിടെ അങ്ങനെ വിട്ടേക്ക്, ഒഴിച്ചു വിട്ടേക്ക്, ഒഴിച്ചു വിടരുത്. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി അപ്ലിക്കബിൾ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തായാലും നോ കൊടുക്കണം. നോ കൊടുത്താലേ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോവുള്ളൂ. എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് ഉണ്ട്, അപ്പൊ അതിൽ അൺഎംപ്ലോയിഡ് ആണോ, ഇഗ്നോയിലെ എംപ്ലോയി ആണോ, KVS അതായത് കേന്ദ്രീയ വിദ്യാലയ സമിതി, കേന്ദ്രീയ വിദ്യാലയങ്ങളിലൊക്കെ പഠിപ്പിക്കുന്നവരാണെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക. അല്ലാത്തവരെ സംബന്ധിച്ച് മറ്റു ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയിഡിന് കൊടുക്കാം. ഇനി ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ അൺഎംപ്ലോയിഡിന് കൊടുക്കാം. ഇനി സ്കോളർഷിപ്പ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, പക്ഷേ അത് നിർബന്ധമുള്ള കാര്യമല്ല. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് പോകും. ഓക്കെ, അടുത്ത സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ DEB ID enter ചെയ്ത് കൊടുക്കാനുള്ള സെക്ഷനാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാനിരിക്കുമ്പോൾ തന്നെ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കുറച്ച് ഡോക്യുമെന്റ്സ് കയ്യിലെടുത്ത് വെക്കണം. അതിലൊന്ന് സ്കാൻഡ് ഫോട്ടോഗ്രാഫ് വേണം, 100 KB താഴെയുള്ളത്. സ്കാൻഡ് സിഗ്നേച്ചർ വേണം, ഒപ്പ് വേണം, 100 KB താഴെയുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത് സ്കാൻഡ് 10th certificate ആണ്. 10th mark list അല്ലെ നിങ്ങളുടെ 10th certificate scanned copy ആയിട്ട് 200 KB താഴെ JPG, JPEG, PDF ഏത് ഫോർമാറ്റിലാണെങ്കിലും IGNOU അക്സെപ്റ്റ് ചെയ്യും. 12th certificate must ആണ്. ഈ നാല് ഡോക്യുമെന്റ് എല്ലാവർക്കും ആവശ്യമാണ്. കാരണം IGNOU 12th കഴിഞ്ഞിട്ടുള്ള വ്യത്യസ്ത കോഴ്സുകളാണ് കൊടുക്കുന്നത്. സോ അതുകൊണ്ട് 10th പാസ്സായതും 12th പാസ്സായതുമായുള്ള സർട്ടിഫിക്കറ്റ് വേണം, ഒപ്പിന്റെ ഇമേജ് വേണം, അതുപോലെ തന്നെ നമ്മളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫിന്റെ ഇമേജും സ്കാൻഡ് കോപ്പി 100 KB താഴെയുള്ളത് ആവശ്യമാണ്. ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് PGക്കാണ് നോക്കുന്നതെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഇനി റിസർവേഷൻ അവൈൽ ചെയ്യാൻ നോക്കുന്നുണ്ട്, ഫീസിൽ ചെറിയ റിഡക്ഷൻസ് കാറ്റഗറി അനുസരിച്ച് വരാറുണ്ട് ചില കോഴ്സുകളിൽ, എല്ലാ കോഴ്സുകളിലും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ അതിൽ SC ST അതുപോലെ തന്നെ OBC കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും ഡോക്യുമെന്റ്സിന്റെ സ്കാൻഡ് കോപ്പി എടുത്തു വെക്കണം. അതിന്റെ കൂടെ എടുത്തു വെക്കേണ്ടതാണ് നിങ്ങളുടെ DEB ID, Distance Education Bureau ID. അതുണ്ടെങ്കിൽ മാത്രമേ ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള വളരെ വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് learnwise യൂട്യൂബ് ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. ABC ID എങ്ങനെ ഉണ്ടാക്കാമെന്നും DEB ID എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ലേൺവൈസിൽ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ അത് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് DEB ID create ചെയ്യുക. DEB record പ്രകാരം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. സോ അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആദ്യമേ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്തിരുന്നു. സോ രണ്ടും സെയിം ആണെന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ DEB details വെച്ചിട്ടുള്ള എന്റെ വിവരങ്ങൾ ഇവിടെ ഓൾറെഡി എൻ്റർ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. Program Selection ആണ്. ഏത് പ്രോഗ്രാം ആണ് എനിക്ക് എടുക്കാൻ താല്പര്യം? മാസ്റ്റേഴ്സ് ആണോ ബാച്ചിലേഴ്സ് ആണോ? ഇനി മാസ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഏത് മോഡാണോ, ഓൺലൈൻ ആണോ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലാണോ വരുന്നത്? ഇനി MCom ആണ് എടുത്തിരിക്കുന്ന പ്രോഗ്രാം. ഓക്കെ, ഏത് പ്രോഗ്രാം? ഇപ്പൊ ചിലർക്ക് BCom ആയിരിക്കും വേണ്ടത്, അവരെ സംബന്ധിച്ച് ഇവിടെ ബാച്ചിലേഴ്സ് എടുക്കണം. എന്നിട്ട് ഇവിടെ ODL എടുത്തു കഴിഞ്ഞാൽ ഇവിടെ BComന്റെ ഓപ്ഷൻ വരും. മാസ്റ്റേഴ്സ് എടുത്തപ്പോൾ ഇവിടെ MComന്റെ ഓപ്ഷൻ ഉണ്ട്. റീജിയണൽ സെന്റർ ഏത് വേണം? മൂന്ന് റീജിയണൽ സെന്റേഴ്സ് ആണ് നമുക്കുള്ളത്, വടകര, കൊച്ചിൻ, ട്രിവാൻഡ്രം. ഏത് വേണേലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. പ്രോഗ്രാം സ്റ്റഡീസിന്റെ കോഡ്, ഇനി വടകരയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന മലപ്പുറം, കോഴിക്കോട്, അതുപോലെ കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള ഏത് സെന്ററാണ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം, സ്റ്റഡി സെന്ററും അതുപോലെ എടുക്കുക. അപ്പോൾ കോഴിക്കോട് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെന്റർ JDT ആണ്. സോ JDTയിൽ ഒരുവിധം എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. അതുപോലെ മറ്റു റീജിയണൽ സെന്റേഴ്സിനെയും നിങ്ങൾക്ക് പോകാൻ സൗകര്യമുള്ള ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ആ സ്റ്റഡി സെന്റർ തന്നെയാണ് ഓപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മീഡിയം ഏത് വേണമെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ മലയാളം എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇംഗ്ലീഷ് ഹിന്ദി വരുമ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ് എന്തുകൊണ്ടും പ്രിഫറബിൾ. ഇനിയിപ്പോ ഹിന്ദി കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് അത് എടുക്കാം കേട്ടോ.
ഇനി are you already student of IGNOU for other program? മറ്റേതെങ്കിലും കോഴ്സ് IGNOU ഒന്ന് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെയ്യുന്നവരുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കഴിഞ്ഞു അല്ലെ? എന്ത് പെട്ടെന്നാണ് മൂന്ന് ഓപ്ഷൻസ് കഴിഞ്ഞത്. ഇനി നാലാമത്തെ ഓപ്ഷനിലേക്ക് വരാം, അല്ലെ നാലാമത്തെ സെക്ഷനിലേക്ക് വരാം, which is qualification. അപ്പൊ നമ്മളുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, PG ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിക്ക് PG ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു കാര്യം ഉറപ്പിക്കുന്നതിനായിട്ടുള്ളൊരു സെക്ഷൻ ആണിത്. എന്താണ് ക്വാളിഫിക്കേഷൻ? PGക്കാണ്, MCOമിനാണല്ലോ അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. മെയിൻ സബ്ജക്ട് ഏതായിരുന്നു? അതിവിടെ കൊമേഴ്സ്, ഇംഗ്ലീഷ്, ആർട്സ് ഏത് വേണേലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. മൾട്ടിപ്പിൾ എണ്ണം നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഇനിയിപ്പം കൊമേഴ്സ് ആണ് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് മാത്രം എടുക്കാം. ഓക്കെ, ബയോളജി ആണെങ്കിൽ ബയോളജി എടുക്കാം. സയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രി എടുത്തവർക്കാണ് സയൻസ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി മറ്റേതെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അതർന്ന് കൊടുക്കാം. എന്നിട്ട് ഇവിടെ താഴെ സ്പെസിഫൈ ചെയ്യാം ഏതായിരുന്നു കോഴ്സ് എന്നുള്ളത്. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഏത് വർഷമാണ് പാസ്സായത്? ഗ്രാജുവേഷൻ പാസ്സായ കാര്യമാണ് ചോദിക്കുന്നത്. ഇയർ 2019 ആണ്. ഡിവിഷൻ ഏതായിരുന്നു? ഡിവിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആണോ തേർഡ് ക്ലാസ് ആണോ അതോ ജസ്റ്റ് പാസ് ആണോ എന്നുള്ളതാണ് ചോദ്യം. അത് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പെർസെന്റേജ് ഓഫ് മാർക്ക് എത്രയായിരുന്നു എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ബോർഡ് ഏതായിരുന്നു? ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഗവൺമെന്റിന്റെ ബോർഡായിരുന്നോ അതോ CBSE ആയിരുന്നോ അതോ ഇനി യൂണിവേഴ്സിറ്റി ഒക്കെ ആകുമ്പോൾ വേറെ തന്നെയാണ്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇനിയിപ്പം ഇതിലില്ലാത്ത ഏതെങ്കിലും ബോർഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? Not listed in this list എന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ അത് ഓപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ യൂണിവേഴ്സിറ്റി റോൾ നമ്പർ, ഇതിൽ ചിലതൊന്നും ഉണ്ടാവണമെന്നില്ല, ഒരു നിർബന്ധവും ഇല്ല. മനസ്സിലായില്ലേ? ചിലതൊന്നും നിങ്ങൾ പഠിച്ച ഒരു പക്ഷേ ഇതിലുണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. ഇപ്പൊ യൂണിവേഴ്സിറ്റി ഓഫ് കേരള നിങ്ങൾക്ക് ഇവിടെ കാണാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവും. ഇനിയിപ്പോ നിങ്ങൾ പഠിച്ച ബോർഡ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഞാൻ പറഞ്ഞ പോലെ not in the list എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്നതുകൊണ്ടും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇവിടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. അത് ക്ലിയർ ആണെന്ന് കരുതുന്നു. തൽക്കാലം നമ്മൾ കൊടുത്തതെന്നൊന്നും തന്നെ മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. സോ നിങ്ങളുടെ roll number, university roll number നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ മേലെ ഉണ്ടാവും. ആ യൂണിവേഴ്സിറ്റി റോൾ നമ്പർ ഇവിടെ കൊടുക്കുക. പിന്നെ NID user name, NID certificate ID number ഒന്നും ഇവിടെ ആവശ്യമില്ല. സോ സബ്മിറ്റ് കൊടുക്കുക. അടുത്ത സെക്ഷനിലേക്ക് പോകാം, which is course. അപ്പൊ കോഴ്സിൽ ഏത് കോഴ്സ് ഓപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ രണ്ട് രീതിയിലുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അല്ലെ കോഴ്സ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് അതിനെ കണക്കാക്കാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും സോഫ്റ്റ് കോപ്പി ആയിട്ട് കിട്ടും. ആ ഒരു കോഴ്സിന് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സ്റ്റഡി മെറ്റീരിയൽസും സോഫ്റ്റ് കോപ്പി ആയിട്ട് PDF ആയിട്ട് നിങ്ങൾക്ക് ഫോണൊന്നും ലാപ്പൊന്നും ഒക്കെ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് കിട്ടും. അങ്ങനെ കോഴ്സ് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു 15% കിഴിവുണ്ടാവും. ഫീസിന്റെ മൊത്തം ഫീസിന്റെ ഒരു 15% ഓഫ് ഉണ്ടാവും. പക്ഷെ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും രണ്ടാമത്തെ ഓപ്ഷനാണ് ഓപ്റ്റ് ചെയ്യുക, which is printed ഫോമിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ്. അതാവുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ബുക്കായിട്ട് തന്നെ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. സോ ആ മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും, അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. ഇനി ഡിജിറ്റൽ ആയിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമെങ്കിൽ, അല്ലെ ഓൺലൈൻ ആയിട്ടാണ് പഠിക്കാൻ താല്പര്യമെങ്കിൽ, PDFs മാത്രം മതിയെന്ന് തോന്നുകയാണെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക. അത് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇതിൽ കമ്പൽസറി ആയിട്ടുള്ള പേപ്പേഴ്സ് ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് തന്നെ MCom എല്ലാ പേപ്പറും കമ്പൽസറിയാണ്. അപ്പൊ ഈ 4 പേപ്പർ കമ്പൽസറി ആണ്. പിന്നെയുള്ള അടുത്ത സെമസ്റ്ററിലേക്കുള്ള 4 പേപ്പറും കമ്പൽസറി ആണ്. അത് എലക്റ്റീവ് ആണെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുള്ളൂ. കമ്പൽസറി ആയിട്ടുള്ള പേപ്പേഴ്സ് ആകുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. എലക്റ്റീവ് ആകുമ്പോൾ ഏത് പേപ്പർ എടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചും നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചും തീരുമാനിക്കാവുന്നതാണ്. ചില കോഴ്സുകൾക്ക് എലക്റ്റീവ് ഫസ്റ്റ് ഇയറിൽ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ഒരുവിധം PG പേപ്പറുകൾക്കൊക്കെ തന്നെ ഫസ്റ്റ് ഇയറിൽ മൊത്തം പേപ്പേഴ്സും കമ്പൽസറി ആയിട്ടാണ് വരാറ്. അപ്പൊ എടുത്തിരിക്കുന്ന പേപ്പറിന്റെ കോഡും കോഴ്സിന്റെ പേരും എത്ര ക്രെഡിറ്റ് കോഴ്സ് ആണെന്നുള്ളതും കമ്പൽസറി ആണോ ഇലക്റ്റീവ് ആണോ എന്നുള്ളതും ഓരോ സെമസ്റ്റർ ഏത് ടേമിലേക്കാണ് ഈ പേപ്പർ നിങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ പറ്റും. കൺഫേം ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക ആറാമത്തെ സെക്ഷനിലേക്ക്, which is correspondent details. എന്റെ അഡ്രസ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങളുടെ അഡ്രസ് ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. എന്തുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്? ഈ അഡ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കറന്റ് അഡ്രസ്സ് കൊടുക്കണം. നിങ്ങൾ എവിടെയാണോ ഉള്ളത് ആ അഡ്രസ് ആണ് കൊടുക്കേണ്ടത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അയക്കാനുള്ള മെറ്റീരിയൽസ് ഈ അഡ്രസ്സിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഡൽഹിയിൽ നിന്ന് അയച്ചു തരുന്ന മെറ്റീരിയൽസ്, പ്രിന്റഡ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ലഭിക്കുക ഈ കൊടുക്കുന്ന അഡ്രസ്സിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നിങ്ങളിപ്പം ഒരുപക്ഷെ നിങ്ങളുടെ പെർമനന്റ് ഹൗസിംഗ് എന്നുള്ളത് മലപ്പുറത്തോ അല്ലെങ്കിൽ കണ്ണൂരോ ആയിരിക്കാം. പക്ഷെ നിങ്ങളിപ്പോ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്തെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മെറ്റീരിയൽ മലപ്പുറത്തെ വീട്ടിലേക്ക് എത്തും, നിങ്ങൾ പിന്നെ അത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും. സോ നിങ്ങൾ ഇനിയിപ്പോ ഒരു 2 കൊല്ലത്തോളം എവിടെയാണോ ഉണ്ടാവുക, അല്ലെ നിങ്ങൾക്ക് എങ്ങോട്ടാണോ മെറ്റീരിയൽസ് വേണ്ടത്, തിരുവനന്തപുരത്തേക്കാണെങ്കിലും മലപ്പുറത്തേക്കാണെങ്കിലും മറ്റേതൊരു ജില്ലയിലേക്കാണെങ്കിലും ഏതൊരു സംസ്ഥാനത്തേക്കാണെങ്കിലും അതിന്റെ അഡ്രസ്സ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ആ അഡ്രസ്സിലേക്കാണ് പ്രിന്റഡ് മെറ്റീരിയൽസ് എത്തുക എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. അഡ്രസ് പിൻകോഡ് കൊടുക്കണം, നിയറസ്റ്റ് പോസ്റ്റ് ഓഫീസും കൊടുക്കണം. ഒരു പോസ്റ്റ് ഓഫീസ് കൊടുത്തു. ഇനി നെക്സ്റ്റ് കൊടുക്കുക. ഇനി അപ്ലോഡ്. ഇതിവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ആദ്യം എടുത്തു വെക്കേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ നിങ്ങൾ വെക്കേണ്ടത്. ഫോട്ടോ, അപ്പൊ ഞാനിത് വെറുതെ ഒരു ഡെമോ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആക്ച്വൽ ആപ്ലിക്കേഷൻ അല്ല, അത് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും. സോ ഫോട്ടോ എന്നുള്ളിടത്ത് 100 KB താഴെയുള്ള ഒരു ഇമേജ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിഗ്നേച്ചർ ഇടത്തും നിങ്ങൾക്ക് കാണാം 100 KB താഴെയുള്ള ഇമേജ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മെട്രിക്കുലേഷൻ മാർക്ക് ഷീറ്റ് അഥവാ 10th certificate ആണ് മെട്രിക്കുലേഷൻ ഉള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 10th certificate upload ചെയ്തിട്ടുണ്ട്. 12th certificate upload ചെയ്തിട്ടുണ്ട്. 10+2 എന്നുള്ളത് 12th certificate ആണ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്. ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് PG എടുക്കുന്നവരെ സംബന്ധിച്ച് എന്തായാലും ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി Degree certificate. Okay, അപ്പൊ ഇവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന് മാർക്ക് ഷീറ്റ് ഓഫ് ഗ്രാജുവേഷൻ എന്ന് പറയുന്നുണ്ട്, മറ്റേത് ഡിഗ്രി അല്ലെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്. മാർക്ക് ഷീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രിക്ക് മൊത്തം കിട്ടിയ മാർക്കിന്റെ ഒരു ഡോക്യുമെന്റ് ഉണ്ടാവും, അത് അപ്ലോഡ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ഒന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒന്ന് അപ്ലോഡ് ചെയ്യുക. ഏതാണെങ്കിലും ഡിഗ്രി യോഗ്യത നിങ്ങൾക്കുള്ളതായിട്ട് അത് കണക്കാക്കാൻ സഹായിക്കും. പിന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അതും അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ഫയൽ, നമ്മൾ ഏതെങ്കിലും ഒരു ഫയൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ തൽക്കാലം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരു ഫയൽ ഈ പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക്കേഷനിലുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ ഫയൽ തന്നെ ചെയ്യുക. സ്റ്റാർട്ട് അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, സ്റ്റാർട്ട് അപ്ലോഡ് കൊടുക്കുക, അവിടെ അപ്ലോഡായി. ഇനി പറ്റാത്ത ഡോക്യുമെന്റ് ആണ് എന്ത് ചെയ്യും, അതുകൂടെ കാണിച്ചു തരാം. ഇപ്പൊ അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ ഒരു ഡോക്യുമെന്റ് കണ്ടോ, file size should be less than or equal to 200 KB. ഞാനിപ്പോ എടുത്തിരിക്കുന്ന ഫയൽ 200 KB മുകളിലായതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. അപ്പൊ അവരുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ഫയൽ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. PDF ഒക്കെ ഒരു പക്ഷേ സൈസ് 200 KB കൂടുതൽ പോയേക്കാം. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യണം, PDF resizer എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ ടൂൾ കിട്ടും, PDF RESIZER resizer. അതിലിട്ടിട്ട് നിങ്ങൾക്ക് എത്രയാണ് സൈസ് വേണ്ടത്, 200 KB താഴെയാണ് സൈസ് വേണ്ടതെന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് 200 KB താഴെയാക്കി തരും. എന്നിട്ട് ആ PDF upload ചെയ്താൽ മതിയാവും. ഇനി PDF മാത്രം വേണ്ട, 10th-ന്റെയും 12th-ന്റെയും ഡിഗ്രിയുടെയും ഒക്കെ തന്നെ ഇമേജും IGNOU അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ സൈസ് കുറച്ച് ഇമേജ് റീസൈസർ കൊടുത്തിട്ട് സൈസ് 200 KB താഴെയാക്കിയിട്ട് അപ്ലോഡ് ചെയ്താലും മതി. ക്ലിയർ ആണെന്ന് കരുതുന്നു. നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ എന്താ മുന്നോട്ട് പോകാത്തത് കാണുന്നില്ലേ? നെക്സ്റ്റ് രണ്ടു വട്ടം കൊടുത്തു, ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ആപ്ലിക്കേഷനിൽ എന്ത് കൊടുത്തിട്ടുണ്ട്, OBC NCL category വരുന്ന ഒരാളാണെന്ന് കൊടുത്തിട്ടുണ്ട്, OBC non creamy ലെയറിൽ വരുന്ന ഒരാളാണെന്ന്. ഇവിടെ ടോപ്പ് എഴുതി കാണിക്കുന്നുണ്ടോ, category certificate OBC non creamy layer is required. Non creamy layer certificate കൊടുക്കാതെ ഒരിക്കലും ആപ്ലിക്കേഷൻ മുന്നോട്ട് പോയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമായുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണോ അതെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി പറ്റില്ലെങ്കിൽ എന്താണ് കൃത്യമായിട്ടുള്ള കാര്യമെന്ന് അവർ അറിയിക്കും. സോ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോയി. ഇനിയിപ്പോ കാണിക്കുന്ന എന്താണ്, പ്രിവ്യൂ ആണ്. ഞാൻ ഇത്രയും നേരം കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ചോദിക്കുകയാണ്. പേഴ്സണൽ ആയിട്ടുള്ളതും DEB ID, program, qualification, course, correspondent details, upload ചെയ്ത ഡോക്യുമെന്റ്സ്, ഇതെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പ്രിവ്യൂ നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ ഇവിടുന്ന് മാറ്റണം. കാരണം പ്രിവ്യൂ കഴിഞ്ഞ് ഫൈനൽ സബ്മിറ്റ് കൊടുത്ത് ഫീ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കില്ല. അപ്പൊ പ്രിവ്യൂവിൽ നോക്കി എടുത്തിരിക്കുന്ന കോഴ്സ് കറക്റ്റ് അല്ലേ, കൊടുത്തിരിക്കുന്ന ഇമെയിൽ ID, phone number ഒക്കെ തന്നെ കറക്റ്റ് ആയിരിക്കും, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, സ്വന്തം പേര് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് കറക്റ്റ് ആണെന്നുള്ളതും ഉറപ്പുവരുത്തിയ ഒന്നുകൂടെ നന്നായിരിക്കും. കണ്ടില്ലേ, ഇത് എന്ത് മോഡിഫൈ ചെയ്യണമെങ്കിലും ഇവിടെ മോഡിഫൈ the section എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, മോഡിഫൈ the section. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ മോഡിഫൈ സെക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഏതാണോ സെക്ഷൻ അങ്ങോട്ട് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. സബ്മിറ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, ഇവിടുന്ന് നെക്സ്റ്റ് കൊടുക്കുക, വീണ്ടും പ്രിവ്യൂയിലേക്ക് എത്തി. അപ്പം എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് വീണ്ടും പ്രിവ്യൂയിലേക്ക് നെക്സ്റ്റ് അടിച്ചെത്താം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് I agree കൊടുക്കുക. അപ്പൊ ഈ കോഴ്സിന്റെ ഫീസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. പ്രോഗ്രാം ഫീ എന്ന് പറയുന്നത് 10,000 റുപ്പീസ് ആണ്. Development fee 400, registration fee 300. Okay, accept and proceed for payment കൊടുക്കട്ടെ, കൊടുത്തു. Okay, payment gateway option 1, 2 എന്ന് കാണാൻ പറ്റും. ഇതിൽ ഏത് വേണേൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ രണ്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലും, കാരണം ഇതിന് മുന്നോട്ട് ഞാൻ പോകുന്നില്ല, ഇതിന്റെ രണ്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ credit card, debit card, net banking എന്നുള്ള മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏത് വേണേൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ net banking user name password വെച്ച് കയറുക. എമൗണ്ട് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടാവും, പേ ചെയ്യുക. തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങൾക്ക് അവിടെ റെസീറ്റ് അവൈലബിൾ ആയിരിക്കും. റെസീറ്റും ആപ്ലിക്കേഷൻ ഫോമും രണ്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി ഇതിൽ ഫെർദർ എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സ് ചോദിക്കുക, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ അഡ്മിഷൻ എക്സിക്യൂട്ടീവുമായിട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴിയും അതുപോലെ തന്നെ കോൾ വഴിയും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും ഉള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഏരിയാസ് ഒക്കെ കുറവാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുമുണ്ട്. നിങ്ങൾ കാണുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. അവരും കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ IGNOU താല്പര്യമുള്ള കോഴ്സ്, തന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു കോഴ്സ് എടുത്ത് ഡിഗ്രി PG പഠനം ഒക്കെ തന്നെ തുടങ്ങട്ടെ. അപ്പം Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ അസിസ്റ്റൻസും എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയാൻ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുക. അപ്പൊ ഇതുപോലത്തെ മറ്റ് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ Learnwise Instagram account follow ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാ അപ്ഡേറ്റ്സും അതിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരാണെന്ന് തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും അവിടെ അപ്ഡേറ്റ് ലഭിക്കും. ഇനി എല്ലാവരും യൂസ് ചെയ്യുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് വാട്സാപ്പ്. വാട്സാപ്പിൽ Learnwise channel നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം 10K followers ഒക്കെ തന്നെ ആവുന്നുണ്ട്. അപ്പം അതിലും ജസ്റ്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ IGNOU സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റും മിസ് ആവുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. So kindly do that. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയുള്ള കോണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.